ശ്രീമതി സുഗതകുമാരിയുടെ പെൺകുഞ്ഞ്. ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞീല പൊറുക്കുക, നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മതൻ കണ്ണുനീർ പെയ്ത്തിൽ കുളിപ്പിച്ചിറ്റു പാൽ കൊടുത്തമ്മതൻ ഉമ്മയാകും ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ. ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദംബ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേ അനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾ കിടക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ് ഹാ നാളെ ഇവൾ പെണ്ണ് പിറന്നൊരീ നാളിലെ വെടിയപ്പെട്ടോരിവൾക്ക് എമ്മട്ടിൽ ജീവിതം. ഇവളെന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ? ഇവൾ മാഞ്ഞ മുഖത്തോടേതനാഥാലയമെത്തുമോ? ഇവളേതെങ്കിലും വീട്ടിന്നോമന പുത്രിയാകുമോ? ഇവളെ കയ്യേകി മാറത്തണിയാൻ പ്രേമമെത്തുമോ? ഇവൾക്കായി സ്ത്രീധനം നൽകുവാൻ ലക്ഷങ്ങൾ കരുതുന്നതാരിവൾ തന്മേനി പൊന്നിട്ടു മൂടി നൽകാനുമാരുവാൻ. ഇവളെ പോര പൊന്നെന്നു തീത്തൈലത്തിലെരിക്കുമോ? ഇവളെ യൗവനം പോയെന്നപ്പോഴേ മൊഴി ചൊല്ലുമോ? ഇവളെ പണി ചെയ്യിച്ചു പട്ടിണിക്കിട്ടു കൊല്ലുമോ? ഇവളെ കൊടുമദ്യത്തിൻ മദം തല്ലിച്ചതയ്ക്കുമോ? ഇവളെ വഴിലേലത്തിൻ ചന്തയിൽ വിളി കേൾക്കുമോ? ഇവളെ ചോന്ന തെരുവിൽ പിഴിഞ്ഞൂറ്റി കുടിക്കുമോ? ഇവളാം ചണ്ഡി നഗരക്കാനയിൽ ചീർത്തു പൊന്തുമോ?
ഇവൾ പെണ്ണല്ലയോ പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ. ദേവി ഭൂമി ദേവി ഭൂമി നിനക്കെല്ലാം അറിയാം, നിന്റെ ചന്തയിൽ പാഴ്വിലയ്ക്കുമെടുക്കാത്തോ നല്ലീ പെണ്ണിന്റെ ജീവിതം. എങ്കിലും തങ്കമേ നീ എൻ മുഖത്തേക്കുറ്റു നോക്കിയിടുന്നെന്തിനോ പുഞ്ചിരി കൊള്ളുന്നോർത്തു വിമ്മുന്നിടക്കിടെ. അമ്മയാം ഞാനും ഇമ്മട്ടിൽ പെണ്ണായി വന്നു പിറന്നു പോയി. എന്നെയും പാവമെന്നമ്മ അന്ന് കൊല്ലാനറച്ചുപോയി. ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ സത്യമാണെന്നാൽ സ്വപ്നം കാണട്ടെ ഞാനിനി. വെളിച്ചം വിടരും സീതക്കുട്ടിക്കും ജനകൻ വരും. ആ കൈത്തണലിലായി ദീർഘശുദ്ധിയോടിവൾ നീർന്നിടും. വേല ചെയ്തു പുലർന്നോളായി പുലർത്തുന്നവളായി സ്വയം ജീവിതം പൊൻകൊടിക്കൂറ പോലുയർത്തിപ്പിടിച്ചിടും. തല താഴില്ല താഴ്ത്തില്ല ഇവൾ തൻ കാലിൽ നിൽപ്പവൾ. ഇവൾ തൻ പുഞ്ചിരിക്കൊള്ളും മുഖമാണമ്മ തൻ മുഖം. ഇവൾക്കു മക്കളായി ശക്തിനാളങ്ങൾ പിറകെ വരും. ഇവൾ തൻ ചുമലിൽ ചാഞ്ഞീ ഭൂമിയൊന്നാശ്വസിച്ചിടും. ഇന്നീ ചന്തപ്പണത്തിക്കിലാർക്കും വേണ്ടാതെ തള്ളിടും കുഞ്ഞിനെ പറ്റിയും സ്വപ്നം കാണുവാനർഹയാണു ഞാൻ. ഇരുട്ടുവാർന്നു പോകാറായി പോട്ടെ നിൽക്കുക വൈനി, ഒരിക്കൽ കൂടി കുഞ്ഞു നെറ്റിമേലുമ്മ വയ്ക്കുക. തിരിഞ്ഞു നോക്കിടാൻ പാടില്ലോടി പോവുക പോവുക. നിർ കരഞ്ഞുകൂടാ വായ് പൊത്തി ചെവി പൊത്തി പിടിക്കുക. നിറഞ്ഞ മാറിലെ പാലൊലിക്കാതെയൊപ്പുക. മുറിഞ്ഞ മാറിൽ നിന്നിട്ടും ചോരയൊലിക്കാതെ പോവുക. തിരിഞ്ഞു നോക്കിടാൻ പാടില്ലോടിപ്പോവുക പോവുക.